ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ രവീന്ദ്രനെയും ചന്ദ്രനെയാണ് കാണിക്കുന്നത്. അങ്ങനെ രവീന്ദ്രൻ പറയുക, എടി ചന്ദ്രേ, നീ ജോലി ചെയ്യുന്നത് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടേ അമ്മയ്ക്കുണ്ടല്ലോ വലിയ സന്തോഷമായി. അമ്മ വലിയ സന്തോഷത്തിലാ. ഏതായാലും നീ വന്ന കാര്യം നടക്കും. ചന്ദ്രമതി ഇത്രയും മാറുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിന്ന്. ഇന്നലെ ഒരു ഇങ്ങനെ ഒരു മരുമകളെ കിട്ടിയതില്ലേ, അമ്മ ഭാഗ്യവതിയാണെന്ന്. ഹേ, അങ്ങനെ പറഞ്ഞോ? സത്യമാണോ? പിന്നല്ലാണ്ട്. ദേ നീ ഇപ്പം ചെയ്യുന്നത് പോലെ ജോലി ചെയ്താലേ കാശ് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സറിഞ്ഞ് അമ്മ ദേ നിനക്ക് പൈസ തരും. അതെ പുന്നാര മരുമകളെ, നിനക്ക് എത്ര രൂപയാ വേണ്ടത്, അത് ഞാൻ നിനക്ക് തരാം എന്നിങ്ങനെ തന്നെ പറയും. അപ്പം അപ്പം തരുമല്ലേ കാശ്? പിന്നല്ലാണ്ട്. അതെ, നീ മടി പിടിച്ചിരിക്കരുത്. അമ്മ പറയുന്ന ജോലിയൊക്കെ ചെയ്ത് അമ്മേനെ സന്തോഷിപ്പിക്കണം. ദേ എൻ്റെ പൊന്നു ചന്ദ്ര, എന്തിനാ സമയം കളയുന്നത്? നീ പോയി ജോലി ചെയ്യ് ചന്ദ്ര എന്ന് പറഞ്ഞു. ഏതായാലും ചന്ദ്രയ്ക്ക് ജോലി ചെയ്യാൻ മടിയാ. അതും കൂടെ നമ്മുടെ ചന്ദ്ര അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്ത് ഇതൊക്കെ കേട്ടപ്പോൾ ഒരു സന്തോഷമുണ്ട്, പക്ഷെ ജോലി ചെയ്യാനും പറ്റത്തില്ലാത്തൊരവസ്ഥ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാ ചന്ദ്ര നീ നിൽക്കുന്നത്? നീ നിൽക്കുകയൊന്നും വേണ്ട, നീ ചെന്ന് ജോലിയൊക്കെ ചെയ്യ്. ഏതായാലും കുറച്ച് ദിവസം കഷ്ടപ്പെട്ടാൽ മതിയല്ലോ, നിനക്ക് പൈസ കിട്ടുമല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര അങ്ങ് പോയി കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ അച്ചമ്മ ഇരുന്ന് മുറത്തിൽ ഇങ്ങനെ അരിയൊക്കെ ഇട്ട് പേറ്റാൻ തുടങ്ങുകയാണ്. അപ്പോൾ പേറ്റാൻ തുടങ്ങിയപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ചന്ദ്ര ചെന്നു. ചന്ദ്ര ചെന്നിട്ട്, അമ്മേ അമ്മ എന്താ ഈ കാണിക്കുന്നത്? ദേ ഞാൻ ഇവിടെ ഉള്ളപ്പോൾ അമ്മ ഇതൊക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? അതിങ്ങോട്ട് തന്നേ. ദേ എൻ്റെ പൊന്നു മോളെ വേണ്ട, ഞാനിത് പേറ്റിക്കോളാം, എൻ്റെ കണ്ണിന് ഒരു കുഴപ്പമില്ല. ദേ എൻ്റെ അമ്മേ ഞാൻ പറഞ്ഞു കേട്ടോ, ഇങ്ങ് തന്നേ എന്നും പറഞ്ഞ് ആ മുറം അങ്ങ് പിടിച്ചു മേടിച്ചു. മുറം അങ്ങ് പിടിച്ചു മേടിച്ചിട്ട് അങ്ങ് പേറ്റാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ് കേട്ടോ. ഏതായാലും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രവീന്ദ്രൻ ഇതൊക്കെ ഒരു രസമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ചെയ്യാത്ത കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുന്നത് കാണുമ്പം ഒരു അതിശയം തോന്നൂലോ. അതുമല്ല ഇച്ചിരി എരിവും ഇതൊക്കെ കയറ്റി കൊടുക്കുന്നുണ്ട് രവീന്ദ്രൻ. വേറൊന്നിനുമല്ല, ചെയ്യുന്ന സമയമെങ്കിലും ചെയ്യട്ടെ, ചന്ദ്രയുടെ ആ ഒരു സ്വഭാവമാറ്റം കാണാമല്ലോ എന്ന് ഓർത്തിട്ട് തന്നെയാണ്. അങ്ങനെ വലിയ പാറ്റലും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ തൊട്ടടുത്ത് നമ്മുടെ രവീന്ദ്രൻ്റെ തൊട്ടടുത്ത് സച്ചിയും വന്നു. സച്ചി ഇത് കണ്ടിട്ട് സച്ചിക്കും വല്ലാത്ത അതിശയം. സച്ചിയാണെങ്കിൽ അതിശയപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ നമ്മുടെ ചന്ദ്രൻ ഇങ്ങനെ പയറ്റിയിട്ട് കുറച്ച് അരിയൊക്കെ അങ്ങ് മാറിപ്പോയപ്പോഴത്തേക്കും അച്ചമ്മ പറഞ്ഞു, അതെ ചന്ദ്ര, അരിയല്ല കളയേണ്ടത്, കല്ലാ കളയേണ്ടത്, അത് പാറ്റേണ്ട രീതിയിൽ പാറ്റണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതൊക്കെ എനിക്ക് അറിയാമേന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അതെ ഇങ്ങനെയാണെ കല്ലുകൊണ്ട് ചോറ് വെക്കേണ്ട വരും അച്ചമ്മേ, പിന്നെ കളിയാക്കല്ലേടാ, അവക്കത്ര മനസ്സുണ്ടായില്ലേ ഇത് പേറ്റിത്തരാന്, പിന്നല്ലാതെ എന്നിങ്ങനെ രവീന്ദ്രനും പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി വന്നിട്ട്, അതെ കറി വെക്കണ്ടേ അച്ചമ്മേ, ഞാൻ കറി ഉണ്ടാക്കട്ടെ, മീനൊക്കെ വെട്ടിക്കഴുകി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേ രേവതിയല്ല ചന്ദ്ര പറഞ്ഞു, അതെ വേണ്ട വേണ്ട, കറി ഞാൻ വെച്ചോളാം, കറി ഇന്ന് തന്നെ അല്ല കറി ഇന്നത്തെ കറി ഞാൻ വെക്കും, ഏതായാലും എൻ്റെ കറി എല്ലാവരും കൂട്ടാൻ റെഡി ആയിക്കോന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ചമ്മ, ഹേ ചന്ദ്ര നീ കറി വെക്കാനോ? അതെന്താ ഞാൻ കറി വെച്ചാവുമല്ലേ? അപ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, എൻ്റെ ഈശ്വര, ഇവിടെ എന്തൊക്കെയായി നടക്കുന്നത്? എന്താ അമ്മ ഇത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഏതായാലും കറണ്ട് അടിക്കുമ്പോഴുള്ള ഷോക്ക് ഞാൻ സഹിക്കും, പക്ഷേ ഈ ഷോക്ക് അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും അച്ചമ്മ പറഞ്ഞു, അവള് ചെയ്യട്ടെ സച്ചി, ഏതായാലും മീൻ കറി വെക്കാൻ നേറ്റതല്ലേ, നീ ആ മോറം ഇങ്ങോട്ട് താ, ഇന്ന് നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ മീൻ കറി കൂട്ടി വേണം ഇവിടെ എല്ലാവർക്കും ചോറുണ്ണാൻ. ദേ പോയി മീൻകറി ഉണ്ടാക്കുക. അങ്ങനെ നമ്മുടെ സച്ചി ചോദിക്കുക, അല്ല അടുക്കള എവിടെയാണെന്ന് അറിയാമോ? ദേ അതാ അടുക്കള, നീ എന്നെ കളിയാക്കല്ലേടാ, ദേ എനിക്ക് അടുക്കള എവിടെയാന്നൊക്കെ നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞ് നേരെ അടുക്കളയിലേക്ക് അങ്ങ് പോയിട്ടോ. കിളി പാറി നിൽക്കുന്ന സച്ചി, സച്ചിക്ക് അറിയാം എന്തോ സംശയം ഉണ്ട് കേട്ടോ, സച്ചിക്ക് എന്തോ കാര്യമുണ്ടെന്ന്. ഏതായാലും സച്ചി അതിലെ കിടന്ന് വട്ടം കറങ്ങുക. അങ്ങനെ വീണ്ടും രവീന്ദ്രനോട് ചോദിക്കുക, എന്തിനാ അമ്മ ഇവിടെ വന്നത്? എന്തിനാ അമ്മ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്? പ്ലീസ് അച്ഛനൊന്ന് പറഞ്ഞിട്ട് പോ. എന്താ അച്ഛാ ഞാൻ പാവമല്ലേ, ദേ ഈ മുഖത്ത് നോക്കിയിട്ട് അച്ഛന് പറയാൻ തോന്നില്ലേ? പോടാ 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 മാറിപ്പോടാ, നീ വെറുതെ ദേ ഇങ്ങനെ ഓരോ കാര്യം പറയരുത്. നിന്റെ അമ്മയ്ക്ക് എന്താ ഉദ്ദേശം എന്ന് നിന്റെ അമ്മ എന്താ ചെയ്യുന്നതെന്ന് നിന്റെ അമ്മയ്ക്കേ അറിയത്തുള്ളൂ, അല്ലാതെ എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് ഒഴിഞ്ഞു മാറി. അങ്ങനെ ചന്ദ്ര അടുക്കളയിലേക്ക് ചെന്ന് ചുറ്റുപാടും ഒന്ന് നോക്കുക. സത്യം പറഞ്ഞ് എവിടെ എന്താ ഇരിക്കുന്നതെന്നൊന്നും ചന്ദ്രയ്ക്കറിയില്ല. അവിടുത്തെ അടുക്കള പോലും ചന്ദ്ര നേരെ ചൊവ്വേ കണ്ടിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ചെന്ന് നോക്കുകയാണ് ചന്ദ്ര. അങ്ങനെ ചന്ദ്ര ഗ്യാസിലാണ് ഈ ഒരു കറി വെക്കാൻ സാധ്യത എന്ന് ചന്ദ്രയ്ക്ക് അങ്ങനെയാണ് തോന്നിയത്. ഏതായാലും ചന്ദ്രയ്ക്ക് അവിടെ നിന്നിട്ട് ഒന്നും പിടികിട്ടില്ല. രേവതീനെ വിളിക്കുകയാണ്. രേവതി, എടി രേവതി ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. എന്താ അമ്മേ? അല്ല ഗ്യാസ് അടുപ്പ് അതെവിടെയാ? അയ്യോ അമ്മേ, ഇവിടെ അതൊന്നും ഉപയോഗിക്കാറില്ല, വിറകടുപ്പിലാ പാചകം ചെയ്യുന്നത്. ഏ വിറകടുപ്പോ? അതെ, വിറകിൽ വെക്കുന്നതിൻ്റെ വിറകടുപ്പിൽ വെക്കുന്നതിൻ്റെ രുചിയെ ഗ്യാസ് അടുപ്പിൽ വെച്ചാൽ കിട്ടില്ല. അതും കൊണ്ട് ഇവിടെ എല്ലാവരും വിറകടുപ്പിലാ വെക്കുന്നത്. ഏ വിറകടുപ്പിലോ? അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, എനിക്കറിയില്ല. അശോ ഇതെങ്ങനെ ഉണ്ടാക്കാനാ? അപ്പൊ അച്ഛമ്മ വന്നിട്ട് പറഞ്ഞു, അതെ നിനക്ക് പറ്റില്ലെങ്കിൽ വിട്ടോടി, ഞാൻ രേവതിയും കൂടെ ഉണ്ടാക്കിക്കോളാം, ഒരു കുഴപ്പമില്ല. ഇതാ പറഞ്ഞത് നിനക്ക് ഒരു കോപ്പും അറിയത്തില്ലെന്ന്. ഷോ ഇതിനിപ്പോ എന്താ ചെയ്യുക എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ച ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ മാറി നിന്നിട്ട് പറഞ്ഞു, അതെ സഹായിക്കാൻ നോക്ക്, സഹായിക്കാൻ നോക്ക്, കാശ് വേണ്ടേ കാശ്, മണി മണി മണി, ദുട്ട് ദുട്ട്. ആ എങ്കിൽ പിന്നെ സഹായിക്കാൻ പറഞ്ഞു. ഏതായാലും ചന്ദ്ര എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു രേവതിയോട്, അതെ രേവതി നീ ആ മീൻ മീനിങ്ങെടുക്ക്, ഞാൻ കറി വെച്ചോളാം. അയ്യോ വേണ്ട, അമ്മ കറി വെക്കണ്ട, ഞാൻ കറി വെച്ചോളാം എന്ന് ചന്ദ്ര പറഞ്ഞിട്ട്, അതെ വിറക് കത്തിക്കണമെന്നല്ലേ ഉള്ളൂ, വിറക് എവിടെയുള്ളതെന്ന് കാണിച്ചതാ, ഞാൻ തന്നെ വിറക് പെറുക്കിക്കൊണ്ട് വന്ന് ഞാൻ തന്നെ മീൻകറി വെച്ചോളാം, ദേ നിങ്ങളാരും ഇവിടെ നിൽക്കണ്ട, ഞാൻ മീൻകറി വെക്കും എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ചന്ദ്ര വിറകെടുക്കാൻ പോയപ്പോഴത്തേക്കും അച്ചമ്മ പറഞ്ഞു, എൻ്റെ പൊന്നു രേവതി നീ ഇവിടെ തന്നെ നിന്നോട്ടോ, കാരണം അറിയാലോ ചിലപ്പോൾ ഈ വീട് കത്തിക്കും, വീടിന് തീയിടും, അവക്ക് വിറകേത് അടുപ്പേത് എന്നൊന്നും അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാന്ന് പറഞ്ഞു. ഏതായാലും അത്രയും പറഞ്ഞിട്ട് അച്ചമ്മ അങ്ങ് പോയി. ഏതായാലും നമ്മുടെ രേവതി അവിടെ തന്നെ നിന്നു കേട്ടോ.
ഇല്ലെങ്കിൽ മീൻകറിയൊന്നും ഇന്ന് പാകമായിട്ട് ആർക്കും ആഹാരം കഴിക്കാൻ പറ്റില്ലെന്നറിയാം. അങ്ങനെ നമ്മുടെ ചന്ദ്ര പോയി വിറകൊക്കെ പൊക്കി പിടിച്ചെടുത്തോണ്ട് വന്നു ഒരു വിധത്തിൽ. അങ്ങനെ വിറകൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ആ വിറക് മുഴുവനും ഒന്നിച്ച് അടുപ്പിലേക്ക് കുത്തിക്കയറ്റി വെക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അയ്യോ അമ്മേ, ഇത് ഒന്നിച്ചല്ല വെക്കണത്. ആ ആ എനിക്കറിയാം, നീ കൂടുതൽ പഠിപ്പിക്കുകയൊന്നും വേണ്ട, ഞാനേ വെച്ചോളാന്ന് പറഞ്ഞിട്ട് പതുക്കെ ഓരോ വിറകെടുത്ത് അടുപ്പിൽ വെക്കാൻ തുടങ്ങി. അടുപ്പിൽ വെച്ചിട്ട് തീ എങ്ങനെയാ കത്തിക്കണതെന്ന് അറിയത്തില്ലല്ലോ. പിന്നെ തീ കത്തിക്കുന്നത് അത്ര പാടായി. അങ്ങനെ തീപ്പെട്ടി എടുത്ത് തീ കത്തിക്കാൻ വേണ്ടി ഒരച്ചു ഒരച്ചൊരച്ച് മടുക്കുന്നല്ലാതെ തീപ്പെട്ടിക്ക് തീ വരുന്നില്ല. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ആ ഒരു തീ കത്തിച്ചിട്ട് ഏതാണ്ട് എന്താ പറയുക, എവറസ്റ്റ് കീഴടക്കിയ പോലെ ഇങ്ങനെ നിന്ന് തീയൊക്കെ നോക്കിയിട്ട് നമ്മുടെ രേവതീനെ ഒരു നോട്ടം നോക്കി ഇച്ചിരി പവറൊക്കെ എടുത്തിട്ട് അത് പതുക്കെ അടുപ്പിലേക്ക് കൊണ്ടുവയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും വീണ്ടും ദാ കിടക്കുന്നു, അതിൻ്റെ തീ കെട്ടുപോയി. ലാസ്റ്റ് നമ്മുടെ രേവതിയോട് പറഞ്ഞു, ഷോ മോളെ, ഇതിൻ്റെ തീ പിടിക്കുന്നില്ലല്ലോ. അതെ, അങ്ങനെ തീ പിടിക്കില്ല, പതിയെ തീ കത്തിക്കണം. അങ്ങനെ പതുക്കെ തീയൊക്കെ കത്തിച്ചിട്ട്, ഷോ ഇതെന്ത് പറ്റി, ഇത് തീ വരുന്നില്ലല്ലോ. അതെ, ഊതണം, ഊതിയാൽ മാത്രമേ തീ ഇങ്ങനെ ആളിക്കത്തത്തുള്ളൂ എന്ന് പറഞ്ഞു. നമ്മുടെ ചന്ദ്ര അടുപ്പത്ത് കിടന്ന് ഊതലോ ഊതലോ, എവിടെ നിന്ന് തീ പിടി തീയെങ്ങാനും പിടിക്കുമോ? തീയൊന്നും പിടിക്കുന്നില്ല. സച്ചി അതിലെ കൂടെ വന്നപ്പോൾ ഈ കാഴ്ചയൊക്കെ സച്ചി കാണുക. സച്ചി ജനലിൽ കൂടി ഇങ്ങനെ എത്തി വലിയ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ചന്ദ്ര തീ പിടിപ്പിക്കുന്നത്. ഏതായാലും രേവതി പറഞ്ഞു, അമ്മ അങ്ങനെയല്ല ഊതേണ്ടത്, ദേ ഈ കുഴലുണ്ട്, ഈ കുഴൽ വെച്ച് ഊത്, അപ്പം വേഗം കത്തിക്കോളും. എൻ്റെ ഈശ്വര, ഇതിപ്പോൾ ഏതിലെ ഊതുന്നതെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞ് കുഴലും കൈ പിടിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ കുഴ കുഴലെടുത്ത് ഊതി, കുഴലെടുത്ത് ഊതിയിട്ടും പിന്നെയും തീയൊന്നും കത്തുന്നില്ല. കുറേ ഊതി കഴിഞ്ഞപ്പോൾ ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നിട്ട് ഏതവനാണോ എൻ്റെ ഈശ്വര ഈ വിറകടുപ്പ് കണ്ടുപിടിച്ചത് എന്നും പറഞ്ഞ് വിറകിനെ പ്രാകാൻ തുടങ്ങിട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, ആ നടക്കട്ടെ നടക്കട്ടെ, ഇനി എന്തൊക്കെ ആയിരിക്കും ഇന്ന് ചോറ്, ഇന്ന് ചോറിൻ്റെ കൂടെ കറി വല്ലതും കൂട്ടി തിന്നാൻ പറ്റുമോ? ആ ഇല്ലെങ്കിൽ വേണ്ട, വെള്ളം ഒഴിച്ച് കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് പോയിട്ടോ. ഏതായാലും ചന്ദ്ര ഊതൽ ഓത് ഊതല്, തീയൊട്ട് കത്തുന്നുമില്ല. അങ്ങനെ സച്ചി പതിയെ ചെന്ന് രവീന്ദ്രൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഇതെന്താ അമ്മ മീൻകറി ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നത്, അതിനെന്താ കാരണം? അച്ഛൻ പറ. ഷോ, നിനക്ക് മീൻകറി കൂട്ടിയാ പോരെ, നീ എന്തിനാ വെറുതെ അതൊക്കെ അന്വേഷിക്കുന്നത്? അപ്പോഴേക്കും നമ്മുടെ സച്ചി നേരെ അച്ഛമ്മയുടെ അടുത്ത് ചെന്നിട്ട്, എന്താ അച്ഛമ്മ ഈ കാണുന്നത്? അമ്മ എന്തിനാ വന്നത്? അമ്മ എന്തിനാ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്? ഓ, ഇന്നലെ രാത്രി നീ ഉറങ്ങിയില്ലല്ലേ? ആ അത് വരട്ടെ, എങ്കിൽ പിന്നെ നീ പോയി കിടന്ന് ഉറങ്ങ്, മീൻകറിയാകുമ്പോൾ ഞാൻ വിളിക്കാം, ഒന്ന് പോടാ ഒന്നാ, അവൻ കുറേ നേരമായി തുടങ്ങിയിട്ടെ എന്നും പറഞ്ഞിട്ട് അച്ഛമ്മ അങ്ങ് പോയി. വീണ്ടും നമ്മുടെ സച്ചി അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സച്ചി ആരോട് ചോദിച്ചിട്ടും ഇതിനൊരു ആൻസർ കിട്ടുന്നില്ല, സച്ചിക്കൊട്ട് കണ്ടുപിടിക്കാനും പറ്റുന്നില്ല. ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ ആരെയാ, ചന്ദ്രേനെയാണ്. ചന്ദ്ര വീണ്ടും കത്തിക്കാൻ നോക്കി, ഏതായാലും തീയൊന്നും കത്തുന്നില്ല. ലാസ്റ്റ് നമ്മുടെ രേവതി കുറേ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി കൊടുത്തു. ഏതായാലും അവിടെ നിന്ന് ഊതി ഊതി മടുത്തു ചന്ദ്ര. ചന്ദ്ര പറഞ്ഞു, ഇത് എന്തൊരു ചൂടായത് ദൈവമേ, ഇവിടെ എങ്ങനെ നിന്നാ ഈ കറിയൊക്കെ ഉണ്ടാക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അടുപ്പിലെ തീ ഇങ്ങനെ ആളിക്കത്തി. അങ്ങനെ രേവതി പറഞ്ഞു, ഇതെന്താ അടുപ്പിലെ തീ കുറയ്ക്കേ, ഇത്രയും തീയൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇതെങ്ങനെയാ ഇതെങ്ങനെയാ തീ കുറയ്ക്കുന്നത്?
തീ കുറയ്ക്കണമെങ്കിൽ സ്റ്റൗവിലല്ലേ സാധാരണ തീ കുറയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ട്, ആ അതൊന്നും അല്ലമ്മേ ഇതിലും കുറയ്ക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആ എനിക്കറിയാം തീ കുറയ്ക്കാൻ എന്നും പറഞ്ഞ് നേരെ ചെന്ന് കുറേ പച്ചവെള്ളം അങ്ങ് ഊറ്റി. പച്ചവെള്ളം അങ്ങ് ഊറ്റിയിട്ട് അടുപ്പിലേക്ക് ഒഴിക്കാൻ തുടങ്ങിയപ്പോൾ രേവതി പറഞ്ഞു, അയ്യോ വേണ്ടമ്മേ വേണ്ട, പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് തീ മൊത്തം കെട്ടുപോകും, പിന്നെ പിടിക്കാൻ ഭയങ്കര പാടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്കറിയാടി നീ അങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളം കോരി ഒഴിച്ചു. തീയെല്ലാം കൂടെ അങ്ങ് കെട്ടും പോയി. ഒരു വിധത്തിൽ പിടിപ്പിച്ച തീയാന്ന് ഓർക്കണേ, ആ തീയെല്ലാം കൂടെ കെട്ടും പോയി. കെട്ടുപോയി കഴിഞ്ഞപ്പോഴാണ് അയ്യോ തീ കെട്ടുപോയല്ലോ എന്ന് ചന്ദ്ര പറയുന്നത്. അപ്പോഴത്തേക്ക് രേവതി പറയും, ഞാൻ പറഞ്ഞതല്ലേ അമ്മേ പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീ കെട്ടുപോകുന്ന. അങ്ങനെ ഏതായാലും രേവതി പറഞ്ഞു, ദേ എൻ്റെ പൊന്നമ്മേ, അമ്മയ്ക്കിതൊന്നും പറ്റാത്ത പണിയാ. ഇനിയിപ്പം മണ്ണെണ്ണ കോരി ഒഴിച്ച് തീ കത്തുമ്പോഴത്തേക്കും ദേ ഈ വീട് മുഴുവൻ കത്തും, പിന്നെ ഫയർ ഫോഴ്സിനെ വിളിക്കേണ്ടി വരും. ദയവ് ചെയ്ത് അമ്മയൊന്ന് പോയി തന്നാൽ മതി, ഞാൻ ആരോടും പറയല, ഞാൻ ഈ കറി വെച്ചോളാം. ദൈവമേ എൻ്റെ അമ്മ ദൈവത്തെ ഓർത്തൊന്ന് ഇവിടെ നിന്ന് പോയി താന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ചന്ദ്ര അവിടെ കീഴടങ്ങി എന്ന് വേണം പറയാൻ. ചന്ദ്ര വാളും പരിചയമൊക്കെ വെച്ചിട്ട് നേരെ പോയി നമ്മുടെ രേവതിനെ ഏൽപ്പിച്ചിട്ട്. പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ രേവതി പറഞ്ഞു, വല്ലപ്പോഴും അടുക്കള കയറണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്നു പറഞ്ഞപ്പം, ഏ നീ എന്നോട് സംസാരിക്കാൻ മാത്രം വളർന്നോടി, ജീവിതകാലം മുഴുവൻ നീ ഇവിടെയല്ല താമസിക്കേണ്ടത്, അങ്ങോട്ടേക്ക് വരും നീ, അപ്പം ഞാൻ നിന്നെ കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ചന്ദ്രയുടെ തനി സ്വഭാവം അവിടെ വെളിയിൽ ചാടി. രേവതി ഇങ്ങനെ നിൽക്കുകയാണ്. രേവതി ആ മീൻകറി വെക്കാന്നോർത്ത് അവിടെ തന്നെ അങ്ങ് നിന്നു. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതിനെയാണ് കേട്ടോ. അപ്പം ശ്രുതി ആണെങ്കിൽ നേരെ ശ്രുതിയുടെ വീട്ടിലേക്ക് ചെന്നു. അപ്പോഴേക്കും ശ്രുതി ഇറങ്ങി വന്നിട്ട്, ഇതെന്താ നീ ഇവിടെ, നീ ഇൻ്റർവ്യൂവിന് പോയില്ലേ? അത് പിന്നെ ഞാൻ ഞാൻ ഇൻ്റർവ്യൂവിന് പോയി, പക്ഷെ അറ്റൻഡ് ചെയ്തില്ല. അതെന്ത് പറ്റി, പഠിച്ചതെല്ലാം മറന്നുപോയോ നീ? മറക്കാനോ ഞാനോ, എൻ്റെ മെമ്മറി പവർ ഒന്ന് നിനക്കറിയത്തില്ലേന്ന് ചോദിച്ചു. പിന്നെ എന്താ പറ്റി ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാതിരുന്നത്? അതെ, ഞാൻ ഞാൻ അവിടെ ചെന്നപ്പോഴേ അവിടെ ഇൻ്റർവ്യൂ ചെയ്യാൻ നാല് ലേഡീസാണ് ഇരിക്കുന്നത്, നാല് പേര് കമ്പനിയിലെ എം ഡി ആണത്രേ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാതെ അവിടുന്ന് തിരിച്ചു മടങ്ങി. അതിനിപ്പോൾ എന്താ ലേഡീസിനിപ്പോൾ എന്താ കുഴപ്പം എന്നിങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരി ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ ഞാനും ഒരു ലേഡിയല്ലേ, എൻ്റെ കീഴിൽ ആരും ജോലി ചെയ്യാൻ പാടില്ലേ ശ്രുതി, ശ്രുതി എന്താ ഇങ്ങനെ ചെയ്യുന്നത്? അത് പിന്നെ ശ്രുതി അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷേ അവരൊക്കെ പണമുള്ളവരാ, അവർക്കൊക്കെ ഭയങ്കര അഹങ്കാരമാ. ഈ ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ വെറും ചുമ്മാ ഒരു പ്രകടനം മാത്രമാണ്. അതും കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ താൻ അങ്ങനെയല്ല കേട്ടോ, താൻ സ്വന്തം കാലിൽ നിൽക്കുന്നവളാ. തൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ നല്ല മനസ്സാ, ആരെ വേദനിപ്പിക്കുകയൊന്നുമില്ല. അതുപോലെ ഒരിക്കലും ആ സ്ത്രീകളെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. തന്നെ പോലെ ഒരു പെണ്ണിനെ കിട്ടുന്ന ആരുടെ ജീവിതത്തിലും വിജയം മാത്രമേ ഉണ്ടാകത്തുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും കൂട്ടുകാരി നന്നായി ഉരുട്ടുന്നുണ്ട് കേട്ടോ ശ്രുതി, സൂക്ഷിച്ചോ വീടല്ലേ. അപ്പോൾ ശ്രുതി പറഞ്ഞു, അതെ ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, താൻ എൻ്റെ കൂടെ താൻ എൻ്റെ കൂടെ നിന്നാൽ മതി, ജോലി എന്നെ തേടി വരും. അതെ ശ്രുതി, അവസരങ്ങൾ ഒരിക്കലും നമ്മളെ തേടി വരില്ല, നമ്മളത് തേടിയെടുക്കണം. പിന്നെ ഞാനൊരു കമ്പനി കണ്ടുപിടിച്ചിട്ടുണ്ട്, അവിടെ ശ്രുതി അല്ല ശ്രുതി ഇൻ്റർവ്യൂവിന് ചെയ്യ ചെല്ല്, അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. അതെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് കുറച്ച് ഡിമാൻഡുണ്ട്.
കമ്പനിയിൽ ഒരിക്കലും എം ഡി ആയി എം ഡി സ്ത്രീ സ്ത്രീ ആയിരിക്കല്ലേ. എൻ്റെ പൊന്ന് സുധി, നീ നിർത്ത്, ഞാൻ പറയാം. ഈ കമ്പനിയിലെ എം ഡി ഇപ്പം അവിടെ ഇല്ല, ഞാൻ ഡീറ്റെയിൽസൊക്കെ അയച്ചു തരാം, നീ ഏതായാലും പോ, പോയി ഇൻ്റർവ്യൂവിൽ പങ്കെടുക്ക്, എന്നിട്ട് നീ പറയ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുധീനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഏതായാലും സുധിയുടെ ഈ അഭിപ്രായത്തോട് ആർക്കും യോജിക്കാനൊന്നും പറ്റില്ല, പക്ഷേ ശ്രുതിക്ക് ജോ യോജിക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, അതെ അയാൾക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അയാൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇയാൾ നിനക്ക് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ പൊന്നു ശ്രുതി, നിൻ്റെ ജീവിതം പോകുന്നാ തോന്നുന്നത്. ഹേയ്, എൻ്റെ ജീവിതം ശരിയാകും, ശ്രുതി കൂടിയുള്ളപ്പം എൻ്റെ ജീവിതം സന്തോഷമായിരിക്കുന്നേ, ഇതൊക്കെ മാറിക്കോളും, ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റൂലോ, അതുകൊണ്ട് സാരമില്ല എന്നിങ്ങനെ കൂട്ടുകാരിയോടും പറഞ്ഞു ശ്രുതി. ശ്രുതിക്ക് തന്നെ വലിയൊരു പോരായ്മയുണ്ട്, അപ്പം പിന്നെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ശ്രുതിക്ക് പോയേ പറ്റൂ. അതുകൊണ്ടാണ് ശ്രുതി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. വേറൊരു പെണ്ണാണെങ്കിലും ഇങ്ങനെ ചിന്തിക്കില്ല കേട്ടോ. സ്വന്തം കണ്ണിലെ കരടെടുക്കാൻ നോക്കിയിട്ട് വേണ്ട മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ. അപ്പം സ്വന്തം കണ്ണിൽ തടി കിടക്കുമ്പം മറ്റുള്ളവൻ്റെ കണ്ണിലെ കരടെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ശ്രുതി കൂടുതൽ നമ്മുടെ ശ്രുതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു ശ്രുതി, ദേ എന്നെ സ്നേഹിക്കുന്നുണ്ടവൻ, അവന് നല്ലൊരു മനസ്സുണ്ടല്ലോ എന്നെ സ്നേഹിക്കാനുള്ളത്, അത് മതിയിടി എനിക്കെന്ന് പറഞ്ഞപ്പം കൂട്ടുകാർ പറഞ്ഞു, ആയിക്കോട്ടെ, നിങ്ങളായി നിങ്ങളുടെ പാടായി, നിന്റെ ഇഷ്ടം എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ അച്ഛമ്മേനെ രേവതീനെയാണ്. അങ്ങനെ അച്ഛമ്മയുടെ കാലൊക്കെ ഇങ്ങനെ തിരുമ്മി കൊടുത്തോണ്ടിരിക്കുക രേവതി. അതാണ് നമ്മുടെ ചന്ദ്ര കണ്ടുകൊണ്ട് വരുന്നത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, കണ്ടോ കണ്ടോ കണ്ടോ, അതെ അവള് സ്നേഹം പിടിച്ചു പറ്റുമോ രേവതി, ഏതായാലും ഇതൊരു മത്സരമാക്കി എടുക്കുക, ആരെയാ കൂടുതൽ സ്നേഹിക്കുന്നതെന്നറിയാം, അതുകൊണ്ട് നീ ഇപ്പം ചെന്ന് കാല് തിരുമ്മി കൊടുക്കാൻ പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ഓടിപ്പോയി ഏതായാലും അച്ഛമ്മയുടെ കാല് പിടിച്ച് നമ്മുടെ ചന്ദ്ര എടുത്ത് മടിയിൽ വെച്ചിട്ട് തിരുമാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് പെട്ടെന്ന് എല്ലാവരും അതിശയിച്ചു പോയിട്ടോ. നമ്മളെ രേവതി അവിടെ നിന്ന് അതിശയിച്ചു പോയി, സച്ചി അതിശയിച്ചു പോയി. സച്ചി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അപ്പം നമ്മുടെ അച്ഛൻ ചോദിച്ചു, ഇത് എന്താ ചന്ദ്ര നീ കാണിക്കുന്നത്? അമ്മയുടെ കാല് ഞാൻ തിരുമ്മി തരാം, ഞാനല്ലേ അമ്മയുടെ മരുമകൾ, അപ്പം പിന്നെ അമ്മയുടെ കാല് ഞാനല്ലേ തിരുമ്മി തരേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പതുക്കെ തിരുമ്മി കൊടുക്കുന്നതിൻ്റെ എടുത്ത് ആ ഒരു മാത്രം അങ്ങ് എടുത്തിടുകയാണ്. അതെ അമ്മേ, നമ്മുടെ സുധിയുടെ കല്യാണമല്ലേ, അങ്ങനെ വെറുതെ നമുക്ക് കല്യാണം കഴിപ്പിച്ച് അങ്ങനെ കല്യാണം നടത്താൻ പറ്റുമോ? നമുക്കൊരു നിലയും വിലയൊക്കെ ഇല്ലേ, അപ്പം അതനുസരിച്ചൊരു പത്ത് പവനെങ്കിലും നമുക്ക് കൊടുക്കണ്ടേ എന്നിങ്ങനെ പറഞ്ഞ് ഇത് കേട്ടത് നമ്മുടെ സച്ചി ഒരൊറ്റ കയ്യടി അവിടെ കിടന്ന ഒരു അട്ടഹാസമായിരുന്നു. സച്ചിക്ക് അപ്പം കാര്യം പിടികിട്ടി. ഏതായാലും ചന്ദ്ര വന്നിരിക്കുന്നത് നമ്മുടെ അച്ചമ്മയുടെ കയ്യിൽ നിന്ന് പത്ത് പവന് മേടിച്ചുകൊണ്ട് പോകാനാണെന്ന് തീർ തീർച്ചയായിട്ടും അങ്ങോട്ട് ഉറപ്പായി നമ്മുടെ സച്ചിക്ക്. യൂറേക്കാ യൂറേക്കാ എന്ന് വിളിച്ച് ഒരൊറ്റ കാർച്ചയാണ് നമ്മുടെ സച്ചി. പിടികിട്ടി, മനസ്സിലായി ചന്ദ്ര, ചന്ദ്രയുടെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും അവിടെ ഇരുന്നവരെല്ലാവരും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, എന്തൊക്കെയായിരുന്നു അപ്പൊ കാശിന് വേണ്ടി ആയിരുന്നല്ല ഇവിടെ കിടന്ന് അഭിനയിച്ചത്, ഇപ്പം എനിക്ക് മനസ്സിലായി. ഓഹോ, ഞാൻ എല്ലാവരോടും ചോദിച്ചിട്ടും ആരും എന്നോട് പറഞ്ഞില്ലല്ലോ, ഇപ്പൊ പിടികിട്ടിയില്ലേ അച്ചമ്മയ്ക്ക്, ഇപ്പം മനസ്സിലായില്ലേ ഇവിടെ ജോലി ചെയ്തതും മീൻകറി വെച്ചതും ചാണാവെള്ളം തളിച്ചതും ഒക്കെ എനിക്ക് മനസ്സിലായതേ. ദേ ഇപ്പൊ ഈ കാല് തിരുമുന്നത് വരെ കാശ് കിട്ടാനുള്ള നാടകമായിരുന്നല്ലേ. എൻ്റെ അമ്മേ, നിങ്ങളാള് കൊള്ളാം. അതിനെന്താടാ, അമ്മയുടെ പേരക്കുട്ടിയുടെ വിവാഹത്തിന് അമ്മയ്ക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് ചെയ്യത്തില്ലേ? അത് നീ ഇങ്ങനെയൊക്കെ കിടന്ന് പറയണോ?
ഹാ, അല്ലെങ്കിൽ ഞാൻ അതും കൊണ്ടൊന്നും അല്ല ഈ പണിയൊക്കെ ചെയ്തത്. അതെ, അമ്മ എനിക്ക് എന്തെങ്കിലും തരും, അതെനിക്ക് നന്നായിട്ടറിയാം. ഞാൻ പണി ചെയ്താലും പണി ചെയ്തില്ലേലും അമ്മ എനിക്ക് തരും. നോക്കിയിരുന്നോ നോക്കിയിരുന്നോ, അമ്മയുടെ അമ്മയുടെ പൊന്നു മോൻ്റെ സ്വഭാവം അച്ഛമ്മയ്ക്ക് നന്നായിട്ടറിയാം. ഒരു രൂപ പോലും കിട്ടില്ല, നയാ പൈസ കിട്ടില്ല കിട്ടില്ല കിട്ടില്ല. ദേ സച്ചി, നീ ഇതിൽ ഇടപെടണ്ട കേട്ടോ എന്നിങ്ങനെ ചന്ദ്ര പറഞ്ഞു. ചന്ദ്ര പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പിന്നെ പിന്നെ ഇപ്പം കിട്ടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, അതെ മോളെ ചന്ദ്രമതി, നിനക്ക് വേണ്ട പൈസ ഞാൻ തരാം. ഇത് കേട്ടതും സച്ചി ഞെട്ടിപ്പോയിട്ടോ. സച്ചി, ഏ അച്ഛമ്മ എന്താ പറഞ്ഞത്? പൈസ കൊടുക്കാന്നോ? എന്തിന് എന്തിനാ പൈസ കൊടുക്കുന്നത്? അപ്പം ദേ ഈ സ്ത്രീയുടെ കള്ളത്തരത്തില് അച്ഛമ്മയും വീണോന്ന് ചോദിച്ചു. ഏതായാലും തിരുമ്മിക്കോണ്ടിരുന്ന നമ്മുടെ ചന്ദ്രയുടെ സ്പീഡ് അങ്ങോട്ട് കൂടി കിട്ടും. നന്നായിട്ട് കാലങ്ങോട്ട് അമുക്കി അമുക്കി തീരുമാനം തുടങ്ങി. ചന്ദ്രയുടെ മുഖത്ത് ഏതാണ്ട് അഞ്ഞൂറിന്റെ ബൾബിട്ട ആ ഒരു വെട്ടം തോന്നി. ഇത് കണ്ടിട്ട് സച്ചിക്ക് പിടിച്ചില്ല. സച്ചി ദേഷ്യം വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, നമ്മുടെ അച്ഛമ്മ പൈസ കൊടുക്കാന്ന് പറഞ്ഞു. ഇനി ഏതായാലും നമ്മുടെ ചന്ദ്രയ്ക്ക് അവിടെ നിന്നിട്ട് കാര്യമില്ല, ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകും, തനി സ്വഭാവം എടുക്കാനും തുടങ്ങും. ഏതായാലും പൈസ കിട്ടിയാൽ മതിയല്ലോ നമ്മുടെ ചന്ദ്രയ്ക്ക്. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ കാണിച്ച് തീരുകയാണേ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, ഇനിയിപ്പോൾ എന്താ നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.